സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവതിയേ.
ഭഗവാനേ.
ഈശ്വരനേ.
ഈശ്വരിയേ.
ഈശ്വരിയേ.
ഈശ്വരനേ.
ദേവനേ.
ദേവിയേ.
ദേവിയേ.
ദേവനേ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവതിയേ.
ഭഗവാനേ.
ഈശ്വരനേ.
ഈശ്വരിയേ.
ദേവനേ.
ദേവിയേ.
ദേവിയേ.
ദേവനേ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവതിയേ.
ശരണമയ്യപ്പ.
സ്വാമിയേ.
ശരണമയ്യപ്പ.
പള്ളിക്കെട്ടേ.
ശരണമയ്യപ്പ.
18-ാം പടിക്ക്.
ശരണമയ്യപ്പ.
18-ാം പടിക്കടയനാഥനേ.
ശരണമയ്യപ്പ.
കാത്തുരക്ഷിക്കണം പുണ്യ ഭഗവാനേ.
ശരണമയ്യപ്പ.
സ്വാമിയേ.
ശരണമയ്യപ്പ.
സ്വാമിയേ.
ശരണമയ്യപ്പ.
ഓം ശ്രീ സ്വാമിയേ.
ശരണമയ്യപ്പ.
കർപ്പൂരത്തിൽ വെച്ച് ഇതും വെച്ച് നല്ല പ്രാർത്ഥിച്ചിട്ട് കിട്ടുമ്പോൾ അവരൊക്കെ നമസ്കരിക്കും കേട്ടോ. വെച്ചോളൂ, അവർ വെച്ചോളൂ. എന്നിട്ട് നല്ല പ്രാർത്ഥിച്ച് നമസ്കരിക്കണം. അപ്പം വെച്ചോളൂ, കിടന്ന് നമസ്കരിക്കും. സാഷ്ടാംഗ പ്രണാമം. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ. കെട്ടി തൊട്ട് നമസ്കരിക്കും, കെട്ടി തൊട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ അറിഞ്ഞോ അറിയാതെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാത്തുരക്ഷിക്കണം, പുറത്ത് കാത്തുരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗം നമസ്കരിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. എണീറ്റിന്ന് മൂന്ന് പ്രാവശ്യം തൊട്ട് വെച്ചാൽ ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഞാനും ശബരിമലയ്ക്ക് പോട്ടെ.
പിന്നെ
സ്വാമിയേ. അയ്യപ്പോ. സ്വാമി സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ഭഗവതിയേ.
ഭഗവാനേ.
സ്വാമി ശരണം. അയ്യപ്പ ശരണം. സ്വാമി ശരണം. ഭഗവാൻ ശരണം. ഭഗവതി ശരണം. ഭഗവതി ശരണം. ഭഗവാൻ ശരണം. സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവതിയേ.
ഭഗവാനേ.
സമയമുണ്ട് ചിരട്ട തിരക്കി പല സമയം ശാസ്ത്രം വിളിച്ചാൽ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. പെട്ടെന്ന് വിളിച്ചോളൂ. സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
ദേവി ശരണം.
ശരണം
ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ഭഗവാൻ ശരണം.
ഭഗവതി ശരണം.
ഭഗവാനേ.
ഭഗവതിയേ.
ഭഗവതിയേ. ഭഗവാനേ. ഈശ്വരനേ.
വീഴല്ലേ ദേവിയേ.
ദേവനേ. ദേവിയേ. സ്വാമി ശരണം. അയ്യപ്പ ശരണം. അയ്യപ്പ ശരണം. സ്വാമി ശരണം. ഭഗവാൻ ശരണം. ഭഗവതി ശരണം. ഭഗവാനേ. ഭഗവതിയേ. സ്വാമി ശരണം. അയ്യപ്പ ശരണം. ഭഗവാൻ ശരണം. ഭഗവതി ശരണം.
ഭഗവാൻ ശരണം.
സ്വാമിയേ. സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പ.